ചേട്ടാ, എന്താണ് പറയാനുള്ളത്? ഹാപ്പിയാണ്?
ഹാപ്പിയാണ്, നന്നായിരുന്നു, നന്നായിട്ടുണ്ട്, വെരി ഗുഡ്.
എങ്ങനെയുണ്ടായിരുന്നു ഈ എക്സ്പീരിയൻസ്? കാര്യം ചേട്ടൻ്റെ ഇന്റർവ്യൂ ഒക്കെ ചേട്ടൻ സത്യമേ പറയും, അല്ലെങ്കിൽ ആ ഒരു കറക്റ്റ് കാര്യം പറയുന്നു.
ഇല്ല ഇല്ല, വളരെ വളരെ ഏഹ്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
ആ അതെ, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പൊ നന്നായിട്ട് നന്നായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
എൻജോയ് ചെയ്ത്, എൻജോയ് ചെയ്ത്. ഇല്ല, ഓക്കെ, നന്നായിട്ട് അങ്ങനെ കയറിക്കൊണ്ടിരിക്കട്ടെ.
അമ്പത് കോടി അറുപത് കോടി കഴിഞ്ഞിട്ട് നന്നായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
Thank you.
ഇപ്പൊ അടുത്ത പ്രോജക്റ്റ് ഒക്കെ ചേട്ടൻ്റെ
ഇനി കോമഡികളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ പരിവാർ എന്ന് പറഞ്ഞൊരു പടം കോമഡിയാണ്.
ആൾക്കാർ അതും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
ചാക്കോച്ചൻ്റെ ചാക്കോച്ചൻ്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി, നല്ല പ്രോജക്ട്സ് ഉണ്ട്.
ആ ആ ഇനി വരുന്നുണ്ട്.
Okay, thank you, thank you, thank you.
ഓക്കെ കേട്ടോ, thank you thank you. എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ് എല്ലാവരുമായിട്ടൊന്ന്? ഇപ്പോഴാണ് ഇപ്പോഴാണ് കാണുന്ന മൂവി?
കേട്ടില്ല, കേട്ടില്ല.
ഇറങ്ങിയിട്ട് ഒമ്പത് ദിവസമായി,
അല്ലല്ല, ഇത് ഞാൻ നാലാമത്തെ തവണയാണ്, നാലാമത്തെ തവണയാണ്.
നാലാമത്തെ തവണ കാണുന്നത്. എങ്ങനെയുണ്ട് ഇവിടെ വന്നപ്പോൾ?
കൊള്ളാം, കൊള്ളാം. എനിക്ക് ഒരുപാട് നല്ല ഒരുപാട് നല്ല ആളുകളെയും ഒരുപാട് നല്ല ഇല്ല, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് വന്നുള്ളൂ.
ഫ്രണ്ട്സായിട്ടാണോ വന്നത് എല്ലാവരും? ഫ്രണ്ടായിട്ടാണ് വന്നത്.
എൻ്റെ
അപ്പൊ എങ്ങനെയുണ്ട് എല്ലാവരുടെ ഒരു ഫീഡ്ബാക്ക് ഒക്കെ അറിയുമ്പോൾ എങ്ങനെയുണ്ട്?
സന്തോഷമുണ്ട് എല്ലാവർക്കും. മെയിൻ ഇത്രയൊരു വില്ലൻ ക്യാരക്ടർ, ഇത്രയൊരു നെഗറ്റീവ് ക്യാരക്ടർ ആണെങ്കിലും ആളുകൾ ആ രീതിയിൽ അത് എടുത്തിട്ടുള്ളൂ. അതിനെ ആ രീതിയിൽ കാണുന്നത് ആ ജനറേഷൻ മാറിയപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കൊള്ളാം,
ഫസ്റ്റ് പടം, ഫസ്റ്റ് മൂവിയാണ്.
ഫസ്റ്റ് മൂവിയാണ്.
ഇതിലേക്ക് ഭയങ്കര ഒരു ഇമ്പാക്ട് കിട്ടിയിരിക്കുകയാണ്. ഭയങ്കര ഒരു
അതെ, അത് എൻ്റെ ക്രെഡിറ്റ് അല്ല, തീർച്ചയായും ഹനീഫ ഹനീഫ് അദേനിയുടെ അദ്ദേഹത്തിന്റെ ക്രെഡിറ്റ് തന്നെയാണ്. കാരണം പുള്ളി എന്നെ ആ രീതിയിൽ ചെയ്യിപ്പിച്ചെടുത്തു. തീർച്ചയായും എന്ത് ഞാനിപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് അത് അദ്ദേഹത്തിന് തന്നെയാണ്.
എങ്ങനെയാണ് ഹോൾ മൂവി കണ്ടപ്പോൾ എന്താ തോന്നിയത്? മൊത്തത്തിൽ എല്ലാവരുടെ ഒരു പെർഫോമൻസും കാര്യമൊക്കെ മൂവി എങ്ങനെയാ വന്നിട്ടുള്ളത്? നന്നായിട്ട് തന്നെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടോ?
കേട്ടില്ല? തീർച്ചയായും തന്നെ. ഞാൻ ഞങ്ങളെല്ലാം പ്രതീക്ഷയെക്കാളും അപ്പുറം വന്നിട്ടുണ്ട്.
കാര്യം ആദ്യം ഇറങ്ങിയപ്പോൾ തന്നെ കുറെ പറയായിരുന്നു, ഇതുവരെ മലയാളത്തിൽ ഇത്രയും വയലൻസ് ഉള്ള ഒരു സിനിമ ആദ്യമായിട്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
വയലൻസ് ഉള്ള മൂവി. അതെ
അപ്പോഴും പ്രേക്ഷകർ ഇവര് പറയുന്നത് എത്രത്തോളം അത് വരുമെന്നൊന്നും നമുക്ക് അറിയത്തില്ലല്ലോ.
അതെ അതെ അതെ
മൂവി കണ്ടതിന് ശേഷം എല്ലാവർക്കും അത് പറഞ്ഞത് സത്യമായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്ന്.
അതെ, സത്യമായിട്ട് തന്നെ വന്നത്.
പിന്നെയുള്ള പ്രോജക്റ്റൊക്കെ ഭയങ്കരമായിട്ട്
സംസാരത്തിൽ നിൽക്കുന്നേ ഉള്ളൂ. അതെ, ശരി, കാണാം.
ഉള്ളത്. ബാക്കി ഒരു